ചർച്ചയ്ക്ക് തയ്യാറാണെന്നും വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടു നൽകാനുള്ള തീരുമാനം അതിന്റെ ആദ്യ ചുവടാണെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ നടത്തിയ പ്രസ്താവന കേട്ടതായി പോലും ഇന്ത്യ ഭാവിക്കുന്നില്ല. ആഭ്യന്തര രാഷ്ട്രീയവും പാകിസ്ഥാനും ഭീകരവാദവുമായുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള നിലപാടാണ് ഈ സമീപനത്തിന് കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. പാകിസ്ഥാന് അതിർത്തി കടന്ന് പ്രത്യാക്രമണം നടത്താനായി എന്നത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയായി എന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ഇപ്പോഴത്തെ രാജ്യസമ്മർദ്ദം കണക്കിലെടുക്കുമ്പോൾ പ്രത്യാക്രമണത്തിന് അതേ രീതിയിലുള്ള മറുപടി ഉടൻ എളുപ്പമല്ല. രാജ്യാന്തര സമ്മർദ്ദമാണ് അഭിനന്ദനെ ഉടൻ വിട്ടു നൽകാൻ പ്രേരിപ്പിച്ചത്. അതിൽ നയതന്ത്രപരമായി ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. ഇതിനപ്പുറം ഇന്ത്യ പാക് ബന്ധത്തിന്റെ സ്വഭാവം വച്ച് നോക്കുമ്പോൾ അത് നേട്ടമായി അവകാശപ്പെടുന്നതിൽ പരിമിതിയുണ്ട്. ഇതുതന്നെയാണ് ആഭ്യന്തര രാഷ്ട്രീയ കാഴ്ചപ്പാടനുസരിച്ച് വലിയ തിരിച്ചടിയെന്ന് വിലയിരുത്താൻ ബി ജെ പിയെ നിർബന്ധിക്കുന്നത്. ഇന്നലെ ശാസ്ത്രജ്ഞന്മാരുടെ വേദിയിലാണെങ്കിലും ഇപ്പോൾ പുതിയ പൈലറ്റ് പദ്ധതിയെയും ഇനി നടക്കാൻ പോകുന്ന യഥാർത്ഥ പദ്ധതിയെയും കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞത് അണികൾക്കുള്ള താൽക്കാലിക സമാശ്വാസമായ വാക്കായിട്ടാണ് പാർട്ടി വൃത്തങ്ങൾ വിലയിരുത്തുന്നത് തന്നെ. ചർച്ചയ്ക്കുള്ള വാഗ്ദാനത്തോട് അനുകൂലമായി എന്തെങ്കിലും പറയുന്നത് ഗുണകരമാകില്ല എന്ന വിലയിരുത്തലുമുണ്ട്. ജമ്മു കാശ്മീരിലും പാക് അധിനിവേശ കാശ്മീരിലും ഭീകരരെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നു. പാകിസ്ഥാനിൽ നിന്ന് തന്നെ ഭീകരർക്ക് താവളമൊരുക്കുന്നു, ഭീകരരെ സഹായിക്കുന്നു, ഭീകരവാദം പാകിസ്ഥാനിൽ സഹായമായി കൊണ്ടു നടക്കുന്നു. ഇതാണ് ഇന്ത്യയുടെ നിലപാടുകൾ. ഇതിന് ഉപോദ്ബലകമായ തെളിവുകൾ ഇന്ത്യ നിരത്തുകയും ചെയ്യുന്നുണ്ട്. യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ വിലയിരുത്തലിനെ ശരിവെക്കുന്നുമുണ്ട്. ഭീകരവാദത്തിന്റെ വലിയ ഇരയാണ് തങ്ങളെന്ന് പറയുന്നതല്ലാതെ ഭീകരരെ അടിച്ചമർത്താൻ പാകിസ്ഥാൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാകുന്നു. പകരം ഇപ്പോൾ സമാധാനത്തെയും ചർച്ചയെയും കുറിച്ച് പറയുന്നു. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഭീകരർക്കും അവരുടെ താവളങ്ങൾക്കുമെതിരെ പാകിസ്ഥാൻ ഉടനെ നടപടിയെടുക്കണമെന്നും ആ നടപടി വിശ്വസനീയമായിരിക്കണമെന്നും ഇതിനുശേഷം മതി ചർച്ചയെന്നുമുള്ള വർത്തമാനമാണ് ഇന്ത്യ പറയുന്നത്. അഭിനന്ദനെ വെച്ച് വിലപേശാൻ പാകിസ്ഥാൻ ശ്രമിക്കുമെന്ന് ഇന്ത്യ നേരത്തെ വിലയിരുത്തിയതാണ്. ആ ശ്രമം മുളയിലേ നുള്ളാനാണ് ഇന്ത്യ ശ്രമിച്ചത്. അത് സാധിക്കുകയും ചെയ്തു. അഭിനന്ദന്റെ മോചനത്തിനായി ഇന്ത്യയിൽ മുറവിളി ഉയരുമെന്നും കാണ്ഡഹാറിൽ വിമാനറാഞ്ചലുമായി ബന്ധപ്പെട്ടുണ്ടായ സാഹചര്യം പോലെയൊന്ന് സൃഷ്ടിക്കാമെന്നും പാകിസ്ഥാൻ കരുതിയിരുന്നു. എന്നാൽ അഭിനന്ദനെ വിലപേശൽ കാർഡാക്കാനുള്ള ശ്രമം അംഗീകരിക്കാൻ തയ്യാറാകാത്തതിന്റെ വ്യക്തമായ സൂചന പാകിസ്ഥാന് നൽകിയതായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ തടവുകാരനാക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിട്ടും അക്ഷോഭ്യനായി നേരിട്ട വ്യോമസേനാ പൈലറ്റ് വിംഗ് കമാൻഡർ അഭിനന്ദൻ ഇന്ന് തിരിച്ചെത്തും. അന്താരാഷ്ട്ര സമ്മർദ്ദം മുറുകുകയും ഇന്ത്യ കർക്കശ നിലപാട് സ്വീകരിക്കുകയും ചെയ്തതിന് പിന്നാലെ അഭിനന്ദനെ വിട്ടയക്കുമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പ്രഖ്യാപിക്കുകയായിരുന്നു. സമാധാനത്തിന്റെ സന്ദേശം എന്ന നിലയിൽ വർത്തമാനെ വെള്ളിയാഴ്ച വിട്ടയക്കുമെന്ന് വ്യാഴാഴ്ച വൈകിട്ട് പാക് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വൈകാതെ ഫോണിൽ സംസാരിക്കുമെന്നും ഇമ്രാൻഖാൻ പറഞ്ഞിരുന്നു. ഇമ്രാൻഖാന്റെ പ്രഖ്യാപനത്തെ ഇന്ത്യ സ്വാഗതം ചെയ്തു. എന്നാൽ സമാധാന സന്ദേശമാണ് നടപടിയെന്ന അദ്ദേഹത്തിന്റെ നിലപാട് ഇന്ത്യ പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു. അഭിനന്ദനെ വെച്ച് വിലപേശലിന് തയ്യാറല്ല എന്നും അദ്ദേഹത്തെ സുരക്ഷിതനായി നിരുപാധികം വിട്ടയക്കണമെന്നും വെള്ളിയാഴ്ച രാവിലെ ഇന്ത്യ പാകിസ്ഥാനോട് കർശനമായി നിർദ്ദേശിച്ചിരുന്നു. ബുധനാഴ്ചയാണ് അഭിനന്ദനെ പാകിസ്ഥാൻ പിടികൂടിയത്. നിയന്ത്രണ രേഖ ലംഘിച്ചെത്തിയ പാക് വ്യോമസേനാ വിമാനം വെടിവെച്ച് വീഴ്ത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹം പിടിയിലാകുന്നത്. അഭിനന്ദൻ പറപ്പിച്ചിരുന്ന മിഗ് ട്വന്റി വൺ ബേസർ വിമാനം പാക് അധിനിവേശ കാശ്മീരിൽ തകർന്നു വീണതിനെ തുടർന്നാണ് അദ്ദേഹം പാകിസ്ഥാൻ പിടിയിലാകുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.